ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കക്കായിറച്ചി ഫ്രൈ ആണ്. നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്ക് കക്കായിറച്ചി ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. ഇത് ഞാൻ വൃത്തിയാക്കിയെടുത്ത കക്കായിറച്ചിയാണ്. കക്കായിറച്ചിക്കകത്തൊരു അഴുക്കുണ്ട്, അതെല്ലാം ഞെക്കിക്കളഞ്ഞ് ഒരു നാലഞ്ച് വട്ടം കഴുകി വൃത്തിയാക്കിയ കക്കായിറച്ചിയാണിത്. ഇതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കണേ. വേകുമ്പോഴത്തേനും നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. അത് ഒന്നിന്റെ അതിൻ്റെ പച്ചമണം മാറി വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കൊച്ചുള്ളി അരിഞ്ഞതും സവാളയും ഒരു പച്ചമുളകും കൂടെ നമുക്ക് അരിഞ്ഞത് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് അല്പം ഉപ്പുമിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാമേ. ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വഴണ്ട് വരുമേ. അപ്പം എന്താണ്ട് ഇത് നല്ലോണം ഇളക്കി കൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇത് വഴണ്ട് കഴിയുമ്പോഴത്തേന് ഏതാണ്ട് നമ്മുടെ കക്കായിറച്ചി നല്ലോണം വെന്ത് വന്നിട്ടുണ്ടേ. നമുക്കിനി ഈ വെള്ളത്തിനകത്തുനിന്ന് കക്കായിറച്ചി ഒന്ന് ഊറ്റി മാറ്റി വെക്കാമേ. ഇതേ ഞാൻ കക്കായിറച്ചി മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ ഉള്ളിയെല്ലാം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് പൊടികളൊന്ന് ഇട്ട് കൊടുക്കാമേ. നമുക്കിനി ഓരോരോ പൊടികൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അല്പം ഗരം മസാല പൊടി ഇട്ട് കൊടുത്തു. ഗരം മസാല പൊടിയും കൊണ്ടൊന്നിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഞാൻ ഇച്ചിരി ഏറെ ഇട്ട് കൊടുക്കും. കുരുമുളക് പൊടി ഏറെ ഇട്ട് കൊടുക്കുന്നത് നല്ല എരിവ് കിട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ കക്കായിറച്ചിക്ക് നല്ല എരിവ് വേണം, നല്ല സ്പൈസി കക്കായിറച്ചി ആയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഏറെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പം തന്നെ ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാമേ. എന്നിട്ട് അതിൻ്റെ പൊടികളുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കായിറച്ചി ഒന്ന് ഇട്ട് കൊടുക്കാമേ. കക്കായിറച്ചി ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ആ മസാലയ്ക്കകത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാമേ. അപ്പോൾ ഇത് നമ്മൾ ഇളക്കി നല്ലോണം യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാമേ. വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ.
ഇനി ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അടുക്കി പിടിക്കും, അതുകൊണ്ടാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. സമയത്ത് വെളിച്ചെണ്ണ കുറവാണെങ്കിൽ അല്പം വെളിച്ചെണ്ണയും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പം ഇവിടുത്തെ കക്കാർജി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒത്തിരി ഫ്രൈ ആകുന്നത് ഇഷ്ടമല്ല, ഈ പരുവത്തിലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം നല്ല സ്പൈസി കക്കാർജി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിനി അല്പം കൂടെ ഫ്രൈ ആകണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കുറച്ചുകൂടെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഞാൻ ഈ പരുവത്തിലാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ കക്കാർച്ചി ഫ്രൈ വീട്ടിലുണ്ടാക്കി നോക്കാൻ മറക്കരുതേ.